ഞാൻ ദൈവം എന്ന് പറഞ്ഞ് പല ആളുകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പം മറുനാടൻ മലയാളി രണ്ട് ദിവസമായിട്ട് ആ വാർത്ത ചെയ്യുന്നുണ്ട്. മൊഹസിൻ അങ്ങ് അറിഞ്ഞു വേണമെന്നറിയില്ല. അദ്ദേഹം സ്വയം ദൈവമാണെന്നും ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. അതിലൊരു പോലീസുകാരി, ഒരു സ്ത്രീ, അവർ വന്നിട്ട് എൻ്റെ മൊഹസിനാണ് എല്ലാം, അവർ ഹിന്ദുവാണ്, സർക്കാർ ജീവനക്കാരിയാണ്, ഉയർന്ന പൊസിഷൻ നിൽക്കുന്നതാണ്. അവരോട് ഡ്യൂട്ടിക്ക് പോകാൻ പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, എനിക്ക് താല്പര്യമില്ല. ഒരു ഹിന്ദുവാണ് പറയുന്നത്, എനിക്ക് അമ്പലത്തിൽ പോകാൻ താല്പര്യമില്ല, എൻ്റെ മൊഹസിനാണ് എല്ലാം, എൻ്റെ മൊഹസിൻ പോയി കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാനങ്ങ് എനിക്ക് എത്ര ആറുമാസത്തിനകത്ത് ഞാൻ ഈ ജോലി റിസൈൻ ചെയ്യും. അപ്പോൾ അവരോട് പറഞ്ഞത്, അവരുടെ ഡ്യൂട്ടി ഇതാണ്, നിങ്ങൾ ഇവിടെ പോയില്ലെങ്കിൽ ശബരിമലയിൽ പോകേണ്ടി വരും. അപ്പോൾ അവർക്ക് ഈ മണിയടിയും ശംഖനാദവും അവിടുത്തെ ദീപ ദീപാരാധനയും ഒന്നും അവർക്ക് വേണ്ട, അതെന്തോ ഒരു ഭയങ്കര പാപം പോലെയാണ് അവർ പറയുന്നത്. എന്നിട്ട് അപ്പം ഈ മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് ചെയ്യാനുള്ള ഡ്യൂട്ടിയാണ് അവിടെ കൊടുത്തത്. അപ്പം നിങ്ങളുടെ മാലയും വളകളും പോയിട്ട് നിങ്ങൾ സൂക്ഷിക്കുക ഇത് പറയുകയാണ്. അതേ സമയത്ത് ഇവരാ മൊഹ എൻ്റെ മൊഹസീനെ എന്ന് വിളിച്ച് അവർ മൈക്കിലൂടെ ഉറക്ക ഉച്ചത്തിൽ വിളിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും സർക്കാരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഇന്നലെ ഈ വാർത്ത അവർ പുറത്ത് വിടുന്നതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇത്തരം ആളുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ആദ്യമൊക്കെ എല്ലാവരെയും അമ്പതിനായിരവും അറുപതിനായിരവും വെച്ച് എല്ലാം ഈ അമ്പലത്തിൽ ജോലി ചെയ്യുന്നവർ, ഈ ഹിന്ദു മതവിശ്വാസികളെ നിന്നാണ് ഇയാൾ ഇദ്ദേഹം ഈ കാശുകൾ വാങ്ങുന്നത്. വാങ്ങി ഇദ്ദേഹം ഒരു ഹോട്ടലിൽ ഇരുന്നിട്ട് യൂട്യൂബ് വഴി ലൈവാണ്, നിങ്ങൾ സംവദിക്കാം. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് വലുത്. ഏറ്റവും അവസാനം അദ്ദേഹം ഇപ്പം അദ്ദേഹമാണ് ദൈവം, സ്വയം ദൈവമാണെന്നും അല്ല ബ്രഹ്മാവും യേശുവൊന്നുമല്ല അല്ലാഹു അല്ല, ഞാൻ തന്നെയാണ് ദൈവം, അത് പറയുന്നൊരു ഇസ്ലാം മതവിശ്വാസിയാണ് അയാൾ. അദ്ദേഹം ഒരു മനുഷ്യ ദൈവമായിട്ട് ഇപ്പോൾ അവതരിച്ചിട്ടുണ്ട്.
അത് മുസ്ലിങ്ങളുടെ ഇടയിൽ നേരത്തെ ഉണ്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഹേലലുകളില്ലേ, ഇതേപോലെ തന്നെ ഭ്രാന്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇതിൻ്റെ അവസാനം എങ്ങോട്ടായിരിക്കും?
പക്ഷെ എല്ലാ ഹിന്ദുക്കളാണ്.
അതെ, അതാ പറഞ്ഞത്, ഭ്രാന്ത് പിടിപ്പിക്കുക. ഹിന്ദുക്കളെ കൊണ്ടുവന്നിട്ട്, ഹിന്ദുക്കളാണല്ലോ ഈ വിഡ്ഢിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ പോണത്. ഇത്തരം ഇതൊരു തരം ഭീകരവാദ ഇതൊരു തരം ഭീകരവാദമാണ്. അതായത് നമ്മൾ വിശ്വാസത്തെ ഇല്ലാതെയാക്കുക, ആ വിശ്വാസത്തെ മറ്റൊരു ഭാഗത്തേക്ക് കടത്തിവിടുക. ഇതിനും പൈസ കൊടുക്കല്ല, പൈസ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ കുറേ പാസ്റ്റർമാർ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ പാസ്റ്റർമാരെന്താ ചെയ്യുന്നത്? പൈസ വാങ്ങിച്ചിട്ട് ശമ്പളത്തിന് പോയിട്ടാണ് പ്രസംഗിക്കുന്നത്.
അതെ.
അവർക്ക് അടുത്ത കാലത്ത് ഈ വിദേശ പൈസ വരവ് തുടങ്ങിയപ്പം ഇവരുടെ പ്രവർത്തനം കുറേ കുറഞ്ഞു.
ഇതേപോലെ തന്നെയാണ് ഇത് മനുഷ്യ ദൈവം എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ദൈവങ്ങൾ ചില ആൾക്കാരെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ട് അവർക്ക് പണവും കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു.
ഉം.
ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം. അപ്പോൾ മലബാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ വെള്ളം കൊടുത്തിട്ട് ഇത് തുപ്പി കൊടുക്കുന്നത്, ഇങ്ങനത്തെ കുറേ എണ്ണം.
ആ അതെ. ആ. ഉം.
ആ തുപ്പി കൊടുക്കുന്ന സാധനം അതേപോലെ എടുത്ത് കഴിക്കുന്നു. ഇങ്ങനെയാണല്ലോ ഇപ്പം പല സ്ഥലത്തും തുപ്പൽ കൂടുതൽ കൂടുതൽ വന്നത്. തുപ്പി കൊടുക്കും, ഭക്ഷണം കൊടുക്കും, തുപ്പുന്നതല്ല.
അതെ.
ഇതാ ഭാഗത്തൊക്കെ തന്നെ ചെരുപ്പെടുത്ത് തലയിൽ വെച്ചിട്ട് കൊണ്ട് കൊടുപ്പിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ആരാധനാ മനോഭാവത്തോടു കൂടി നേരത്തെ ഗുരുക്കന്മാരെ ചെയ്ത ആൾക്കാർ തുപ്പിക്കൊടുക്കല്ല, ചെരുപ്പെടുത്ത് തലയിൽ വെച്ചിട്ടൊക്കെ ഉണ്ടാകാം.
ഉം. ഉം. ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, മനഃപൂർവ്വം ചെയ്യിപ്പിച്ചിട്ട് അവരെ ഭ്രാന്തന്മാരാക്കി മാറ്റി, ഇതൊരു തരം ഭ്രാന്തന്മാരാക്കി മാറ്റുകയാണ്.
ഉം. ഉം.
അവർക്ക് ഈ രാജ്യത്തിനോടും ഇവിടുത്തെ ജനങ്ങളോടും മുഴുവൻ വിശ്വാസമില്ലാത്ത ഒരു വിഭാഗം മാറ്റി വെക്കുക. ഇനി നോക്കിക്കോളൂ, ഇനി അവരുടെ ആഭരണങ്ങൾ മുഴുവൻ ഊരി വാങ്ങിപ്പിക്കും.
ഉം.
ആഭരണങ്ങളൊന്നും ഇല്ലാതെ നടന്നാൽ മതി എന്ന് പറയും.
ഉം.
അങ്ങനെ ഇവരുടെ ഒരു മിഷണറിമാരെ പോലെ വർക്ക് ചെയ്യിപ്പിച്ച് ചില ഭ്രാന്താക്കിയിട്ട്, അല്ലാതെ കുറേ ആൾക്കാരെ പൈസ കൊടുത്തിട്ട് വിടും ഇവർക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇവിടെ ഇന്ന് ഹിന്ദുക്കളുടെ ഇടയിൽ ധാരാളം പ്രവർത്തനം, മാതാ അമൃതാനന്ദമയി അമ്മയുടെ പ്രവർത്തനമുണ്ട്, ശ്രീശ്രീയുടെ പ്രവർത്തനമുണ്ട്, ഇതേപോലത്തെ ധാരാളം ആചാര്യന്മാരുടെ പ്രവർത്തനമുണ്ട്.
ഉം. ഉം.
ഇവർ മുഴുവൻ ഈ നാടിന് സേവനം ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിന് വിരുദ്ധമായുള്ള ഒരു പ്രവർത്തനം ഇവർക്ക് കാഴ്ചവെക്കണം. ഞാനാണ് ദൈവം എന്ന് പറയണം. അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാനാണ് ദൈവം എന്നുള്ളത്. അമ്മ പറഞ്ഞത് ഞാൻ പിന്നെ അതിന് ഒരു വഴി കാണിച്ചു തരുന്നു, അത്രയേ ഉള്ളൂ.
തീർച്ചയായും. ഉം.
അമ്മ ചെയ്യുന്നത് ഇരുപത് സേവനങ്ങളുണ്ട്. ശ്രീ ശ്രീ ഞാനാണ് ദൈവം എന്ന് പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഇങ്ങനത്തെ ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ട് ഹിന്ദു ധർമ്മപ്രകാരം പ്രവർത്തിക്കുന്ന ആരും ഞാനാണ് ദൈവം എന്ന് പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ.
പക്ഷേ ഇത് പറയുന്നത് ഞാനാണ് ദൈവം എന്നാണ്.
അതെ.
അപ്പം ഇതിനെ ചാനലൈസ് ചെയ്ത് വിട്ടിട്ട് ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി ഉയർന്നു വരുന്ന ഉണർന്നു വരുന്ന ഹിന്ദുത്വ ബോധത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം.
ആ പ്രവർത്തനമാണ് ഇതിൻ്റെ എല്ലാം യഥാർത്ഥത്തിൽ.
ഇദ്ദേഹം എവിടെയാണെന്നോ ഏഹ്, എം, ഏ- ഏത് ഭാഗത്താണെന്നോ അറിയാൻ ഒരു സാധ്യതയില്ല.
ആ
എ- ഇദ്ദേഹം കോണ്ടാക്ട് ചെയ്യുന്നതെല്ലാം ഈ ആ, യൂട്യൂബ് വഴി ലൈവ് അങ്ങനെയൊക്കെയാണ് ഇവർ കോണ്ടാക്ട് ചെയ്യുന്നത്.
അതെ, അപ്പം അതുകൊണ്ടൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്.
ഇതിനൊരു ഇതിനൊരു അന്വേഷണമോ ഇതിനൊരു ആ, നിയമമോ?
ഇവിടുത്തെ അന്വേഷണം ഉണ്ടാക്കണം, നിയമം ഉണ്ടാക്കണം. ഇതൊക്കെ ചെയ്യേണ്ടത് ആരാ? ഒരു പോലീസുകാർ ഇതിലിടപെട്ടിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ ഇത്.
തീർച്ചയായും.
ആ പോലീസുകാരിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിട്ട് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിട്ട് അവരെ ചോദ്യം ചെയ്യണം.
ഉം. അതെ.
അതെന്തേ സാധിക്കുന്നില്ല? ആരെയാണ് അതിനെ അവർക്ക് ഉപയോഗിക്കേണ്ടത് ചിന്തിക്കണ്ടേ?
ഭയം. അതൊരു മൈക്കിലൂടെ വിളിച്ചു പറയുകയാണ് എൻ്റെ മൊഹസിൻ.
ഭയക്കുന്നില്ലേ? ആ അപ്പം അത് അല്ലേ? ആ
എന്നിട്ട് അവർ തന്നെ പറയുന്നത് ഇതാർക്കും മനസ്സിലാവാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ എന്നോട് ചോദ്യം വന്നേണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവർ അത്രത്തോളം എന്തോ മാനസികമായിട്ട് അദ്ദേഹം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു.
ആ അതെ, അങ്ങനെയായിരിക്കും.
ഭർത്താവുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
പക്ഷേ ഇവർ ഈ ധർമ്മത്തിനെ അങ്ങ് തച്ചങ്ങ് ഉടക്കിയാണ്.
അതെ, അതാണ് അവരുടെ ആഗ്രഹം. അതാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവരെ ആഗ്രഹമല്ല, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
ഈ ശബരിമലയിൽ പച്ച കൊണ്ട് കിട്ടിയതും ഇതെല്ലാം ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഭീകരവാദം ഇങ്ങനെ കയറുകയാണ്.
ആ ശരിയാണല്ലോ, കയറുകയാണ്. നിങ്ങളെന്നൊന്നും ആലോചിച്ച് നോക്കൂ. തിരുവനന്തപുരം വേറെ എവിടെയും പോണ്ട, തിരുവനന്തപുരത്ത് ധാരാളം ഹിന്ദുത്വ വിശ്വാസികളും ആരാധനയും ഇഷ്ട ഇഷ്ടംപോലെ ക്ഷേത്രമുള്ള സ്ഥലമാണ്.
ഉം. ഉം.
തിരുവനന്തപുരം സിറ്റിയിലൊക്കെ സ്ഥിതി എന്താ?
അതെ,
ഈ ഫ്രൂട്ട്സ് കച്ചവടക്കാർ, തേങ്ങ കച്ചവടക്കാർ, ഇത്തരം ആൾക്കാരുടെയൊക്കെ കയ്യിലുള്ള സാധനങ്ങളെന്താ? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പം ഇതെല്ലാം ആ
തിരുവനന്തപുരത്തെ ചില ഹോട്ടലുകളിൽ ഈ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമുള്ള കച്ചവടത്തിൻ്റെ വിഹിതം ചില സംഘടനകളിലേക്കാണ് പോകുന്നത്,
അതെ പോകുന്നുണ്ട് പോകുന്നുണ്ട് ആ
പോകുന്നുണ്ട്. അവർ വേണ്ടി പതി രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമുള്ളത്.
കാരണം അവർക്ക് പൈസ കൊടുക്കുന്നത് അവരാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ വിഹിതം മറ്റവർക്ക് പോകുമല്ലോ.
അതെ
അത് ചില സംഘടനകൾക്കാണല്ലോ കൊടുക്കുന്നത്.
അതെ.
അതാണല്ലോ ഇവിടെ ആയുധശേഖരണം ഉണ്ടാക്കുന്നത്.
ഉം.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നൂറുകണക്കിന് ആൾക്കാരെ കൂട്ടാനുള്ള ശക്തി ഇന്ന് ചില സംഘടനകൾക്കുണ്ട്.
ഉം. ഉം.
ആയുധധാരികളായിട്ടുള്ള കൂട്ടാൻ. കോട്ടയം ജില്ലയിലൊക്കെ പല സ്ഥലത്തും ഇത് കണ്ടതല്ലേ?
ഉം. അതെ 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 അതെ.
ഈ എസ് ഐ ആറിന് എന്താ എതിർക്കാൻ കാരണം? പുറത്തുനിന്ന് വന്ന ആൾക്കാർ വന്ന് താമസിക്കുന്നു, അവർക്ക് വോട്ട്. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും കോൺഗ്രസ്സുകാരൻ്റെയും അടക്കമുള്ള ആൾക്കാരുടെ മനസ്സിൽ അവർക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കാമെന്നായിരിക്കും. പക്ഷെ അവർ സമ്മതിക്കുമോ ജീവിക്കാൻ ഭാവിയിൽ
ഇല്ല,
അവർക്കിത് കൊടുക്കുന്ന സമയത്ത്? അപ്പം ഭാഗ്യത്തിന് നിരവധി മുസ്ലിങ്ങൾ ഏതായാലും ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ദേശീയ ധാരയിലേക്ക് വരുന്ന കാഴ്ച കാണുന്നു.
ഉണ്ട്. അതെ
അതൊരു ഭാരതത്തിൻ്റെ ഭാഗ്യമാണ്, ഭാരതത്തിൻ്റെ ഭാഗമായ കേരളത്തിൻ്റെ ഭാഗമാണ്, ഇവിടുത്തെ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ഭാഗ്യമാണ്.
അതെ, ഭാഗ്യമാണ് തീർച്ചയായിട്ടും.
അതാണ് ചിന്തിക്കേണ്ടത്.